തെങ്കാശിയിലെ ആൾക്കാരുടെ ജീവിതം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്.
എന്നും പറഞ്ഞ് മേടിച്ചതാണ് കേട്ടാ.
മേടിച്ച സാധനമാണ് നൂറ്റി അമ്പത് രൂപ.
ഇപ്പൊ നൂറ്റി അമ്പത് രൂപ. തക്കാളിയൊക്കെ ദാ ഇവിടെയൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. കുരങ്ങന്മാരൊക്കെ ഇവിടെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റായിപ്പോണ്ട് പോകുമ്പോഴേക്കും ആ കാറ്റാടി ഇഷ്ടംപോലെ കാണാൻ പറ്റും.
നമ്മളെ ചെന്നൈ കല്യാണ ബിരിയാണി കഴിച്ചിട്ടില്ലേ, അതേ സെയിം ടേസ്റ്റ് തന്നെയാണ്. ഹായ്, ഞാൻ അഭിനീസ്. അപ്പൊ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മൾ എവിടെയാണ് പോണത്?
നമ്മൾ നമ്മൾ വൺ ഡേ ഒരു ചെറിയ ട്രിപ്പ് പോകാൻ പോവുകയാണ്.
ട്രിപ്പ്. നമ്മൾ കുളത്തൂപ്പുഴയൊക്കെ വഴി ഒരു തെങ്കാശിയിലെ വഴി അങ്ങോട്ട് ഫുള്ള് ചുറ്റി.
നമ്മൾ തമിഴ്നാടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് വരാം. ആ രീതിയിലൊരു ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കാരണം ഒരു ഡേ കൊണ്ട് നമുക്ക് പോയി വരാൻ രീതിയിലാണ് നമ്മൾ ഇന്ന ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പത്ത് അമ്പഴെത്തിയിരിക്കുകയാണ്. അപ്പോൾ അബിൻഡീൻസ് അവിടെ നിന്ന് ഊഞ്ഞാലടിക്കൊണ്ടിരിക്കുക. ഫുള്ള് മീനാണ് കേട്ടോ. കാണാൻ പറ്റുന്ന അറിയാം, ഇവിടെ മീനാ, പ്രത്യേകതര മീനാണല്ലേ.
ഓ, ഈ മീനിന് നമ്മളിങ്ങനെ
പണ്ടാരാ പിടിച്ചിട്ട് എന്തിനാ പ്രശ്നം വന്ന് അവർ ഇപ്പോൾ സ്വർണ്ണം ഒരു
മീനെ ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ.
ഇവിടുന്ന് മീൻ പിടിക്കാനൊന്നും പാടില്ല, റിസർവ് മറ്റേ ഫോറസ്റ്റ് ഏരിയയാണിത്. കാണിച്ചു പറയാം, മീൻ
ഇത് എത്ര മഴ വന്നാലും ഈ മീനൊന്നും ഇവിടെ പോകില്ലല്ലേ.
പോവില്ല. ഇവിടെ എപ്പോൾ വന്നാലും ഈ മീനുകൾ ഇവിടെ തന്നെ കാണും.
നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്, എന്നാലും മീനുകൾ ഇവിടെ തന്നെ കിടക്കും. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ നിൽക്കണേന്ന് വെച്ചാൽ തെങ്കാശിയിലാണ്. തെങ്കാശിയിൽ എവിടെയാണ് നിൽക്കുന്നത്? കാശി വിശ്വനാഥ ടെമ്പിളിലാണ് നിൽക്കുന്നത്. ഇതാണ് ടെമ്പിൾ കേട്ടോ. വളരെ തേർട്ടീൻത് സെഞ്ചുറിയിൽ പണിഞ്ഞൊരു അമ്പലമാണ്.
അമ്പലമാണല്ലേ,
പാണ്ഡ്യാസൊക്കെ പണിഞ്ഞ ഒരു അമ്പലമാണ് ഇത്. അപ്പൊ നമ്മള് തെങ്കാശി എന്ന് പറയുന്ന ഇവിടെ തമിഴ്നാട്ട് സൈഡാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു നമ്മൾ പുനലൂരിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു ഇങ്ങോട്ടല്ലേ. എങ്ങനെയുണ്ട് അമ്പലം?
അമ്പലം പൊളി തന്നെ.
അമ്പലം പൊളിയാണ്. ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് അമ്പലത്തില്.
ഇപ്പൊ ഇത് പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മേളിന്ന് പെയിന്റ് അടിച്ചിങ്ങ് താഴെ വരെ എത്തി. ഇവിടെയൊക്കെ പെയിന്റ് അടിച്ച് തുടങ്ങിയില്ല. ഇവിടെ ഒരാൾ
നമ്മളെ മധുരയൊക്കെ കാണുന്ന മധുരയിലൊക്കെ ഉള്ള അമ്പലത്തിന്റെ ഒരു സ്ട്രക്ചറാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൽ പണിഞ്ഞിരിക്കുന്നത്. അത് പക്ഷെ ഇതൊക്കെ പെയിന്റ് അടിച്ച് തീരുമ്പോ കുറെ സമയം എടുക്കുന്നത്. ഇന്നാള് ഒരു ഒരു ഒന്നര രണ്ട് മാസം മുന്നേ കണ്ട വീഡിയോയിൽ വരെ പെയിന്റ് അടിച്ച് തുടങ്ങിയതാണെന്ന് തോന്നുന്നു. ഇതുവരെ തീർന്നിട്ടില്ല ഒരാൾക്കാരെ വീഡിയോയിൽ.
ആണ് ഇപ്പൊ ആൾക്കാർ ഇത് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോ കണ്ണിയിലും ഓരോ പെയിന്റിംഗ് ആണ്. അതാണ് കുറേ സമയം എടുക്കുന്നത്. മേലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ചെറിയ ഹോട്ടലിൽ കയറിയിരിക്കുകയാണല്ലേ. അവൻറ്റീൻസ് പൂരി ഓർഡർ ചെയ്ത്, നമ്മൾ ഇഡലി ഓർഡർ ചെയ്ത്, സാമ്പാറുണ്ട്. ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഹോട്ടൽ ഈ അമ്പലത്തിന്റെ തൊട്ട് ചേർന്നിരുന്ന ഹോട്ടലാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. നമ്മൾ കഴിച്ച് നമ്മൾ കോട്ടില വാട്ടർഫാളിലെത്തിരിക്കുകയാണ് കേട്ടോ. അതാണ് വാട്ടർഫാള്. ഫുള്ള് കുരങ്ങന്മാരൊക്കെ ഇവിടെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടെ കുറേ ഇരിപ്പുണ്ട്. വാട്ടർഫാളിൽ നമ്മൾ കുളിക്കാൻ വേണ്ടി പോവുക. മേലെ നിന്നാണ് വെള്ളം വരുന്നത്. കുളിക്കുകയാണല്ലേ?
ഓ, ഇനി നമ്മൾ കുളിക്കാൻ വേണ്ടി ഗൈസ്.
കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. പല പല സ്പൈസസ് കിട്ടുന്ന കട, ഡ്രസ്സ് കിട്ടുന്ന കട, അങ്ങനെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഇവിടെ കടകളൊക്കെ ഉണ്ട്. എല്ലാം നല്ല കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ കട നടത്തുന്നവർ ആദ്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുരങ്ങന്മാരെയാണ്.
കുരങ്ങന്മാർ ഇപ്പോൾ ഒരു കടയിൽ ഇതാണ്ടെ ഇവിടെ കുരങ്ങന്മാരിരിക്കണം. ആ കുരങ്ങൻ വന്ന് അവിടെ വന്നിട്ട് വെജ് എടുത്തോണ്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു. ആ മാതിരി സീനാണ് ഇവിടെ.
നമ്മൾ തിരുമലൈ കോവിലാണ് നിൽക്കുന്നത്. വളരെയധികം ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണിത്. ഇന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞാൽ ശ്രീഹള്ളി എന്നൊരു പാട്ടുണ്ടല്ലോ നമ്മളെ പുഷ്പയില, ആ പാട്ട് ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ്.
അത് ഇതോ ആ സ്ഥലത്ത് വെച്ചാണ്, ആ പാറയുടെ മണ്ടയിലൊക്കെയാണ് അവിടെ ഷൂട്ട് ചെയ്തേട്ടാ
ആ പാറയുടെ മണ്ടയിൽ വെച്ചാണ് അവിടെ ഷൂട്ട് ചെയ്തേക്കണത്. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് തിരുമല കോവിൽ വരുന്നത്.
ഈ അമ്പലം വരുന്നതല്ലേ.
വളരെ ഫേമസ് ആയ ടെമ്പിളാണ്.
ഇത് നടന്നു കയറാണെങ്കിൽ സ്റ്റെപ്പുകൾ ഒരു അറുന്നൂറ് പ്ലസ് സ്റ്റെപ്പുകളുണ്ടല്ലേ.
അറുന്നൂറ് പ്ലസ് സ്റ്റെപ്പുകളുണ്ട്. അതുപോലെ തന്നെ ഇത് അഞ്ഞൂറ് ഇതിപ്പോൾ ഇതിപ്പോൾ കാറിൽ കൂടെ നമുക്ക് കയറി വരാം.
നമ്മൾ കാറിലാണ് കയറി വന്നത്. അത് അമ്പത് രൂപ,
ഇപ്പോൾ ഒരു പുതിയ റോഡ് അവർ വെട്ടിയിട്ടുണ്ട്. അത് അറുപത് രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അതുവഴി ഇങ്ങനെ കറങ്ങി വരാം.
അറുപത് ഇല്ല, അമ്പത് രൂപ അമ്പത് രൂപ.
അമ്പത് രൂപയാണ് അമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് കയറി വരാം. അറുന്നൂറ് സംതിങ് സ്റ്റെപ്പുകളുണ്ട്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തെങ്കാശി മൊത്തം കാണാൻ കേട്ടോ. ആ മാതിരി വ്യൂ ആണ്.
ഇവിടെ ഫുള്ള് മറ്റേ ഇതാണ് വിൻഡ് മില്ലില്ലേ, വിൻഡ് മില്ല് ഫുള്ളുണ്ട്.
ഇന്ത്യയിലുണ്ട്, പിന്നെ കൃഷിപ്പാടങ്ങളുണ്ട്
പക്ഷെ നല്ല രസമാണ് കേട്ടോ. സീനറി കാഴ്ചകളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുക.
അല്ലേ.
നല്ല രസമാണ് ഇവിടെ. അതിൻ്റെ അകത്തായാലും ടെമ്പിളിൻ്റെ അകത്തായാലും അടിപൊളിയാണ് കാഴ്ചകൾ മൊത്തം.
ഈ സൈഡ് വന്നു കഴിഞ്ഞാൽ ഇവിടെ മലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പുറ സൈഡ് മലയും കാര്യങ്ങളുണ്ട്. പോകുമ്പോഴേക്കും ആ കാറ്റാടി ഇഷ്ടംപോലെ കാണാൻ പറ്റും കേട്ടോ. അതാ അപ്പുറ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. കൊള്ളാല്ലേ
ഇവിടെ മൊത്തം ഇങ്ങനെ കാറ്റാടി ഏതാണ് വിൻഡ് മില്ല് ഇഷ്ടം പോലെ ഉണ്ട്.
അല്ലേ?
ഫുൾ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കൃഷി ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നമ്മൾ സാമ്പവാർ വടകര എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നത്. അപ്പൊ ഇവിടെ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി നമ്മൾ.
എല്ലാ ഇതും താന്ന് കേട്ടാ. പൂവൊക്കെ വാടി. ഇനി ഇത് വിളവെടുക്കാറായെന്ന് തോന്നുന്നല്ലേ.
അപ്പൊ നമുക്ക് കാണാൻ പറ്റിയില്ല. ഇവിടെ സത്യം പറഞ്ഞാൽ ഫുള്ള് സൂര്യകാന്തി പൂ പൂത്ത് കിടക്കുകയായിരുന്നു ഒരു രണ്ടാഴ്ച മുന്നേ.
ഇനി അപ്പുറത്തെ സ്ഥലത്തുണ്ട്, നമ്മളിവിടെ പോകുമ്പോൾ കാണിച്ചു തരാം.
അത് കാണിച്ചു തരാം.
ആ ഇവിടെ പൂത്തിടക്കാണ്. ഇതാ അങ്ങോട്ടൊക്കെ പോയി അവിടെ ഓരോ ആൾക്കാർ കൃഷി ഇതൊക്കെ ചെയ്യുന്നു കേട്ടാ.
ഇവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ കൃഷിയാണ് ആൾക്കാർ. തക്കാളി, വെണ്ടയ്ക്ക നേരത്തെ കാണിച്ചു തന്നില്ല, അത് കണക്കെല്ലാം കൃഷി ചെയ്യണ്. നമ്മളവിടെ നിന്ന് വിലപേശിയൊക്കെ മേടിക്കണം, ഇല്ലെങ്കിൽ അവർ നമ്മളെ പറ്റിക്കും. നേരത്തെ ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ ഞാൻ വീഡിയോ എടുത്തില്ല. അവിടെ അമ്പത് രൂപയാണ് പറഞ്ഞ സവാളയ്ക്ക്. അപ്പോൾ നമ്മൾ നോക്കി കണ്ട് മേടിക്കണം.
ഇതിപ്പോ വിത്തായിക്കാണ്. തക്കാളിയൊക്കെ ദാ ഇവിടെയൊക്കെ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ ചെറിയ തക്കാളിയാണെന്ന് തോന്നുന്നു. പിന്നെ ദാണ്ട് ഇവിടെ പയറ്, ഇവിടെ ചെറിയ ചെറിയ തക്കാളി.
തരുമോ?
ഇത് അഗസ്റ്റി പോവാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ പയറുണ്ട്. അവർ അവിടെ നിൽക്കുന്നതിനവിടെ പയർ പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വൈബ് തന്നെ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുന്നത് അല്ലേ.
തക്കാളി പൊളി.
സൂര്യകാന്തി സെറ്റായിപ്പോണ്ട്. ഇതാ ഇവിടെ ഇവിടെ ഇത് നേരത്തെ കുറേ ഇടത്തുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എല്ലായിടത്തും കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് സ്ഥലത്തേ ഉള്ളൂ. അപ്പോൾ വേണ്ട, ഇവിടെ ഇവിടെ എല്ലായിടത്തും ഉണ്ട്. അടിപൊളി കേട്ടോ സൂര്യകാന്തി കാണാൻ.
വെള്ളമൊക്കെ എവിടെ നിന്ന് കിടക്കുന്ന
நல்லா அந்த அந்த கட்டடம் மாதிரி இருக்கா ஆ அதுல கிணறு இருக்கு.
ഡാമുണ്ടാ?
കിണറോ?
ഓ ഇങ്ങോട്ട് വരുമോ?
அதுல இருந்தா வெள்ளம் பாய்.
பனங்கறி.
ഒരു കരിക്കിന്
ஆமாம், கறிக்குண்ணா.
ഇതെത്ര? നാപ്പതാ?
ஆமாம், கறிக்கு நாற்பது, கறிக்கு நாற்பது, விளக்கு நாலு.
ഓ ഒന്ന് മതി.
சலாட சார்.
സ്ഥലം കേരള.
கேரளா சலாம், கேரளா சலாம், சுதந்திர சலாம். இதா இல்லை, வெள்ளம் கையில் வச்சு பிடிங்க, பிடிங்க. അവിടെ കൊച്ചിൻ്റെ കൊടുங்க. கறிக்கிட்ட நல்ல நேச்சுரல் அப்படி அது கறிக்க எடுத்தா பிடிச்சிட்டு எடுத்தா பிடிச்சிட்டு.
നമ്മളെ പറ്റിച്ചത്
നാൽപ്പത് രൂപയെന്നും പറഞ്ഞ് മേടിച്ചതാണ് കേട്ടാ.
മേടിച്ച സാധനമാണ് നൂറ്റി അമ്പത് രൂപയായി.
ഇപ്പൊ നൂറ്റി അമ്പത് രൂപയാണ്.
സാധനം കരുതി
ഇവിടെയൊക്കെ വരുന്നവര് സൂക്ഷിക്കണമല്ലേ മേടിക്കാൻ നേരത്ത്.
ഇതൊന്നും മേടിക്കല്ലേ കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ട് നമ്മളെ പറ്റിച്ചതാണ്.
വന്നിരിക്കുകയാണ് കേട്ടാ. ഇവിടെ വന്നിരുന്ന മെയിൻ ഫുഡാണല്ലേ ബിരിയാണി.
റഹ്മത്ത് എന്ന് പറയുന്ന ഹോട്ടലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. അവിടുത്തെ മെയിൻ ഫുഡ് എന്ന് പറഞ്ഞാൽ ബിരിയാണിയാണ്. ബിരിയാണി ഉണ്ട്, പിന്നെ കോയിൻ പൊറോട്ടയുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഫ്രൈൻ്റെ ഒരു ഐറ്റം ഉണ്ട്. അതാണ്
ഫുള്ള് തിരക്കാണ് കേട്ടോ ഇവിടെ. ഫുള്ള് തിരക്കാണ്, ആളാണ്.
നല്ല തിരക്കാണ്. ഇതാണ് ഐറ്റം.
കൊള്ളാമല്ലേ?
നമ്മളെ ചെന്നൈ കല്യാണ ബിരിയാണി കഴിച്ചിട്ടില്ലേ, അതേ സെയിം ടേസ്റ്റ് തന്നെയാണ് ഈ
കഴിച്ച് റഹ്മത്ത് ഹോട്ടലിൽ നിന്നാണ് കേട്ടാ. അത് അടിപൊളി ഫുഡായിരുന്നു, കുഴപ്പമില്ല. വഴി കണ്ടതാണല്ലേ
കണ്ടതാണ്. അതാണ് ഇവർ സവാളയൊക്കെ കൊച്ചുള്ളി ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
കൊച്ചുള്ളി സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇതെനിക്കൊന്ന് ഇങ്ങനെ വെക്കുമ്പോൾ ചീത്താവായിരിക്കുമെന്ന് തോന്നുന്നില്ല.
ചീത്തായിരിക്കാനാണെന്ന് തോന്നുന്നു. ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇവിടെ എല്ലായിടത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനെ ഇതിൻ്റെ അകത്ത്
പിന്നെ ഈ സമയത്ത് സവാള കൃഷിയൊക്കെ കഴിഞ്ഞെന്നാണ് അവർ പറഞ്ഞത്.
സവാളല്ലേ ഇത്, കൊച്ചുള്ളി
കൊച്ചുള്ളി, പക്ഷെ സവാള കൃഷിയൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ. പക്ഷെ ഇവിടെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി നോക്കിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ നോക്കിയിട്ട് ആരെയും കാണാനില്ല. ഇവിടെ എല്ലാം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ ജസ്റ്റ് വില വിലയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയാണ്, ഓരോരുടെ വില അറിയാൻ വേണ്ടി ചുമ്മാ നിർത്തി എല്ലായിടും ചോദിക്കുകയാണ്. കാരണം കേരളത്തിലെയും നമ്മളെ വിലയും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ നോക്കുന്നത്.
ഇവിടെ നിന്ന് നമ്മളിപ്പോൾ ചോദിക്കുമ്പോൾ എന്താ വെച്ചാൽ പയറൊക്കെ ഇവിടെ ഏഴ് രൂപയ്ക്കാണ് ഇവിടെ നിന്ന് കളക്ട് ചെയ്യുന്നത്.
ഏഴ് രൂപയ്ക്കാണ് ഡീലർ കളക്ട് ചെയ്യണത്. നമുക്ക് അവിടെ കൊണ്ടുപോയി ഇരുപത് നാൽപ്പത് അമ്പത് രൂപ അറുപത് രൂപയ്ക്ക് വിൽക്കും.
എന്നിട്ട് അറുപത് രൂപയ്ക്കും വിൽക്കും. നമ്മൾ അവിടെ തന്നെ ഒരു കടയിൽ ചോദിച്ചപ്പോൾ എത്ര രൂപ റേറ്റ് പറഞ്ഞത്?
കടയിൽ സവാള അമ്പത് രൂപയാണ് പറഞ്ഞത്.
അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഡീലറിൻ്റെ ഈ കർഷകരിൽ നിന്ന് എടുക്കുന്ന അതിനേക്കാളും ചെറിയ പൈസയ്ക്ക്.
ചെറിയ പൈസക്കാണ് എടുക്കുന്നത്.
ആണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുറേ ഉള്ളി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനിവിടെ നിന്ന് ആരെ കാണാനില്ല. നമ്മൾ ഉള്ളി എന്നേരം എത്ര റേറ്റ് എന്നൊന്നും തിരക്കാനും ഇതിനൊക്കെ വന്നു. പക്ഷെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഉള്ളി ആണ്ട് കൊച്ചുള്ളി എന്തൊക്കെ ചെയ്തും വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് ഇവർ ഇവിടെ നിന്ന് ഓരോ ചാക്കിലാക്കി ഓരോ ദിവസം ലോഡ് പോകാനുള്ള രീതിയിലാണ് കേട്ടോ സെറ്റാക്കി വെച്ചേക്കുന്നത്. അങ്ങനെയാണ് ആ കൊച്ചുള്ളി ഇഷ്ടംപോലെ ഉണ്ട്. റേറ്റ് അറിയാൻ വയ്യ, അതാണ് പ്രശ്നം. കൊള്ളാമല്ലേ, അടിപൊളിയല്ലേ? പക്ഷെ നമ്മളിവിടെ വരാൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നതാണ്.
അടിപൊളി തന്നെ.
ഇവിടെയും എല്ലായിടത്തും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് എൻ്റെ കാര്യമെന്ന് അറിഞ്ഞുകൊണ്ട് എങ്ങനെ വെക്കുന്നത്. അത് നമ്മളിപ്പോൾ കല്ലട ഡാം തെന്മലയിലെത്തിയിരിക്കുകയാണ് കേട്ടോ.
ഇവിടുത്തെ ഡാമിൽ നടന്ന് നടന്ന് തളർന്നൊരു പത്ത് രൂപയും കൊടുത്തിട്ട് നടന്ന് നടന്ന്
നടന്ന് പത്ത് രൂപ കൊടുത്ത് നടന്ന് ഇനി ഈ സ്റ്റെപ്പ് കൂടെ കയറണം.
ഇനി ഈ സ്റ്റെപ്പ് കയറി അങ്ങ് വണ്ടിയിലെത്തിയ അതാ കാറ് ഇവിടെ നിന്ന് ഇവിടെ ആരുമില്ല.
നമ്മൾ വെച്ച് കറങ്ങി നേരെ ഡാമിലോട്ടാണെന്ന്. ഞാൻ പണ്ട് വന്നിട്ടുണ്ട്.
എന്നിട്ട് ഒരു കാറ് പോലും അവന്മാർ കടത്തി വിടൂല. അതാണ് ഇവിടുത്തെ വിഷയം.
ഇവിടുത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡാം ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല രണ്ട് സൈഡും. ഞാൻ പണ്ട് വന്ന സമയത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വന്നപ്പോൾ ഫുൾ ക്ലീൻ ആയിരുന്നു, ഭയങ്കര ആളായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഒരു വൃത്തിയില്ല, ആരുമില്ല ഇവിടെ.
ആരുമില്ല ഇവിടെ. എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഫുള്ള് പ്ലാസ്റ്റിക്കും ഇതും മാറ്റിയിട്ടേക്കും, ഇവിടെ ഒന്നും വൃത്തിയില്ലാതെ ഒന്നുമില്ല. ഇതാരും അതുകൊണ്ട് ഇവിടെ വരായില്ലെന്നാണ് നമുക്ക് തോന്നുന്നത്.
നടന്ന് ഇത്ര ദൂരം വരുമ്പോൾ തന്നെ ഏറെ പോകും.
അപ്പോൾ ആ കല്ലട ഡാമിൻ്റെ അവിടെയാണ് നമ്മൾ നിന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തെ അവസ്ഥയെ കാണിച്ചു തരാം. ഫുള്ള് അഴുക്കും പിടിച്ച് ഇവിടുത്തെ അവസ്ഥ എന്തിനാടേ.
ഇവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ക്ലീൻ ആക്കിയൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ സ്കൂളിലൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഫുൾ ക്ലീൻ ആക്കിയൊക്കെയാണ് ഇട്ടിരുന്നത്. ഇപ്പോഴാണ് വന്നു കഴിഞ്ഞാൽ ഒരു വൃത്തിയില്ല. ടൂറിസ്റ്റ് പ്ലേസ് മൊത്തം ആകെ കൊണ്ട് നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ഒന്നും ചെയ്യുന്ന തന്നെയില്ല.
മുഹമ്മദ് റിയാസൊക്കെ ആണെങ്കിൽ ടൂറിസം മന്ത്രിയൊക്കെ വല്ലതും ചെയ്യണമല്ലേ.
അതാണ്, എന്തെങ്കിലും പുള്ളിയൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ.
ഇവിടുത്തെ അവസ്ഥ എന്താ, കാടും പിടിച്ച് ഇവിടെ നോക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് ഫുള്ള് കാട് തന്നെയല്ലേ, ഒന്നും ചെയ്തിട്ടില്ല അവർ.
കാട് തന്നെ
അതിൻ്റെ കുഴപ്പമായിട്ട് ആ പൈസ ഒരു പത്ത് രൂപ മേടിച്ചിട്ട് അതിൻ്റെ ഒരു ഉപയോഗം ഇവിടെ ചെയ്യുന്നില്ല.
ഒരു ഇരുപത് രൂപ മേടിച്ചിട്ട് ഇവിടെ മൊത്തം ക്ലീൻ ആക്കിയിട്ട് ചെയ്തെങ്കിലും ഓക്കെയാണ്. ഇതാണെങ്കിൽ ഇത് പത്ത് രൂപ മേടിച്ചിട്ട് പോലും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല.
നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുന്നേ ഒരു ഓണം ബ്ലോഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ബ്ലോഗെല്ലാം കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ് അല്ലേ.
അപ്പോൾ കുറേ നാളെ നമ്മൾ ബ്രേക്കറ്റ് ബ്രേക്കറ്റായിരുന്നു വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന.
ഇനി നമ്മൾ യൂട്യൂബ് വീഡിയോ കണ്ടിന്യൂ ചെയ്യണം. നമ്മൾ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ടിരുന്നാൽ ഇനി ഫുൾ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അടിച്ച് പൊളിച്ചിടാം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ
സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, അടിച്ച് പൊളിക്കണം. Instagram ഇലൊക്കെ നമ്മൾ പറ പറ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ this is Abin T.
ഏത് Abhin Teenz signing off.